കാട്ടിലെ രാജാവ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആഫ്രിക്കൻ സിംഹങ്ങളുടെ ലോകത്തേക്ക് സ്വാഗതം. ശാസ്ത്രീയമായി പാന്തേര ലിയോ എന്ന് വിളിക്കപ്പെടുന്ന ഇവ സസ്തനികളിലെ ഫെലിഡേ കുടുംബത്തിൽപ്പെട്ടവരാണ്. ഒരു സിംഹത്തിന്റെ ശരീരം പ്രകൃതി ഒരുക്കിയിരിക്കുന്നത് ഒരു കൊലയാളി യന്ത്രം പോലെയാണ്. അവരുടെ തോളിലെ എല്ലുകൾ സ്വതന്ത്രമായി ചലിക്കുന്നവയാണ്. ഇത് ഓടുമ്പോഴും ഇരയെ പിടിക്കുമ്പോഴും അവർക്ക് വലിയ വേഗതയും വഴക്കവും നൽകുന്നു. സിംഹത്തിന്റെ നഖങ്ങൾ സ്വിച്ച് ബ്ലേഡ് പോലെയാണ്. ആവശ്യമില്ലാത്തപ്പോൾ ഇവ ഉള്ളിലേക്ക് വലിച്ചു വെക്കാൻ, റിട്രാക്ഷൻ, അവർക്ക് കഴിയും. വേട്ടയാടുമ്പോൾ മാത്രം ഇവ പുറത്തേക്ക് വരുന്നു, പ്രോട്രാക്ഷൻ. അവരുടെ താടിയെല്ലുകൾക്ക് ഇരയെ ശ്വാസം മുട്ടിക്കാനുള്ള അസാമാന്യ കരുത്തുണ്ട്. പല്ലുകളുടെ ഘടന നോക്കിയാൽ മാംസം മുറിച്ചെടുക്കാൻ സഹായിക്കുന്ന കാർണാസിയൽ പല്ലുകളും ഇരയെ പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന നീളമുള്ള കനൈൻ പല്ലുകളും നമുക്ക് കാണാം. സിംഹത്തിന്റെ നാവ് വളരെ പരുക്കനാണ്. ഇത് എല്ലുകളിൽ നിന്ന് മാംസം വടിച്ചെടുക്കാൻ അവരെ സഹായിക്കുന്നു. സിംഹത്തിന്റെ ഉള്ളിലെ അത്ഭുതങ്ങൾ നോക്കാം. അവരുടെ ശ്വാസനാളം, ട്രേക്കിയ, നെഞ്ചിന്റെ താഴെഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ശ്വാസകോശത്തിലേക്ക് കൂടുതൽ വായു എത്തിക്കാനും കിലോമീറ്ററുകളോളം മുഴങ്ങുന്ന ആ ഗർജനം പുറപ്പെടുവിക്കാനും സഹായിക്കുന്നു. സിംഹത്തിന്റെ ദഹനവ്യവസ്ഥ വളരെ വേഗതയുള്ളതാണ്. അവർ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ 70% ഊർജവും വേഗത്തിൽ ആഗിരണം ചെയ്യാൻ അവർക്ക് കഴിയും. ആൺസിംഹങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത അവരുടെ പിടലി രോമങ്ങളാണ്. ഇത് കറുത്ത നിറത്തിലാണെങ്കിൽ ആ സിംഹത്തിന് കൂടുതൽ കരുത്തും ടെസ്റ്റോസ്റ്റിറോൺ അളവും ഉണ്ടെന്നാണ് അർത്ഥം. ഇത് പെൺസിംഹങ്ങളെ ആകർഷിക്കാനും മറ്റ് ആൺസിംഹങ്ങളുമായുള്ള പോരാട്ടത്തിൽ കഴുത്തിന് സംരക്ഷണം നൽകാനും സഹായിക്കുന്നു. സിംഹത്തിന്റെ വാല് ബാലൻസ് നിലനിർത്താൻ സഹായിക്കുന്നു. വാലിന്റെ അറ്റത്തുള്ള കറുത്ത രോമക്കൂട്ടം ആശയവിനിമയത്തിനും ഉപയോഗിക്കാറുണ്ട്. സിംഹങ്ങൾ എങ്ങനെയാണ് വേട്ടയാടുന്നത് എന്ന് നോക്കാം. ഇതൊരു നാല് ഘട്ടങ്ങളുള്ള പ്രക്രിയയാണ്.
ഒന്നാമതായി സ്റ്റോക്കിംഗ്. പെൺസിംഹങ്ങൾ പുല്ലുകൾക്കിടയിൽ ഒളിച്ചിരുന്ന് ഇരയുടെ അടുത്തേക്ക് വളരെ സാവധാനം നീങ്ങുന്നു. രണ്ടാമതായി അറ്റാക്ക്. ഇരയുടെ അടുത്തെത്തിയാൽ അവർ പെട്ടെന്ന് കുതിച്ചു ചാടുന്നു. മൂന്നാമതായി ലോക്ക്ഡ് ഇൻ. ഇരയുടെ കഴുത്തിലോ ശ്വാസനാളത്തിലോ അവർ ശക്തമായി കടിച്ചു പിടിക്കുന്നു. നാലാമതായി ടേക്ക് ഡൗൺ. പൂർണ്ണമായും കീഴടങ്ങുന്നതുവരെ അവർ വിടില്ല. സിംഹങ്ങൾ സാധാരണയായി രാത്രിയിലാണ് വേട്ടയാടുന്നത്. കാരണം അവരുടെ കണ്ണുകൾക്ക് ഇരുട്ടിൽ മനുഷ്യരേക്കാൾ 6 മടങ്ങ് കൂടുതൽ കാഴ്ചശക്തിയുണ്ട്. സീബ്രകൾ, കാട്ടുപോത്തുകൾ, മ്ലാവുകൾ എന്നിവയാണ് ഇവരുടെ പ്രധാന ഭക്ഷണം. ഒരു ആൺസിംഹത്തിന് ഒരു തവണ 30 കിലോ വരെ മാംസം കഴിക്കാൻ കഴിയും. ഇത് അവരുടെ ശരീരഭാരത്തിന്റെ 25 ശതമാനത്തോളം വരും. സിംഹങ്ങളുടെ ജീവിതം മൂന്ന് പ്രധാന ഘട്ടങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ശിശുഘട്ടം, ഇൻഫൻസി. ജനിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കാഴ്ചയുണ്ടാകില്ല. അവർക്ക് ശരീരത്തിൽ പുള്ളികളുണ്ടാകും. ഇത് ശത്രുക്കളിൽ നിന്ന് ഒളിച്ചിരിക്കാൻ സഹായിക്കുന്നു. 3 ആഴ്ച പ്രായമാകുമ്പോഴാണ് അവർ നടക്കാൻ തുടങ്ങുന്നത്. യുവഘട്ടം. 6 ആഴ്ച പ്രായമാകുമ്പോൾ അമ്മ അവരെ മറ്റ് സിംഹങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. ഈ സമയത്ത് അവർ കളികളിലൂടെ വേട്ടയാടാൻ പഠിക്കുന്നു. പക്വത. 3 വയസ്സാകുമ്പോൾ അവർ പൂർണ്ണ വളർച്ചയെത്തുന്നു. ആൺസിംഹങ്ങൾ ഈ സമയത്ത് സ്വന്തം കൂട്ടം വിട്ട് പുതിയ പ്രദേശം കണ്ടെത്താൻ പോകുന്നു. പെൺസിംഹങ്ങൾ സാധാരണയായി സ്വന്തം കൂട്ടത്തിൽ തന്നെ തുടരുന്നു. സിംഹങ്ങൾ പ്രൈഡ് എന്ന കൂട്ടമായാണ് ജീവിക്കുന്നത്. ഒരു കൂട്ടത്തിൽ പെൺസിംഹങ്ങൾ സഹോദരിമാരെപ്പോലെയാണ് കഴിയുന്നത്. അവർ കുഞ്ഞുങ്ങളെ ഒരുമിച്ച് വളർത്തുന്നു. ആൺസിംഹങ്ങൾ കൂട്ടത്തിന്റെ അതിർത്തി സംരക്ഷിക്കുന്നു. സിംഹങ്ങളുടെ അയൽക്കാരായ സ്പിറ്റിംഗ് കോബ്ര, ആഫ്രിക്കൻ തേനീച്ചകൾ, ബബൂണുകൾ എന്നിവരുമായി അവർക്ക് പലപ്പോഴും ഏറ്റുമുട്ടലുകൾ ഉണ്ടാകാറുണ്ട്. ആനകൾ സിംഹങ്ങളുടെ വലിയ ശത്രുക്കളാണ്. കാരണം ആനകൾക്ക് സിംഹക്കുട്ടികളെ ചവിട്ടിക്കൊല്ലാൻ കഴിയും. സിംഹത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ പുള്ളിപ്പുലി, ജാഗ്വർ, കടുവ എന്നിവരാണ്. ഇതിൽ പുള്ളിപ്പുലി മരത്തിൽ കയറാൻ മിടുക്കനാണ്. കടുവയാകട്ടെ ഏറ്റവും ഭാരമേറിയ പൂച്ചവർഗമാണ്. ഇന്ന് സിംഹങ്ങൾ വലിയ വംശനാശ ഭീഷണി നേരിടുന്നു.
1950-ൽ 4 ലക്ഷം ഉണ്ടായിരുന്ന സിംഹങ്ങൾ ഇന്ന് വെറും 20,000-മായി കുറഞ്ഞു. ഇതിന് പ്രധാനമായും അഞ്ച് കാരണങ്ങളാണുള്ളത്. വേട്ടയാടൽ, പോച്ചിങ്. സിംഹത്തിന്റെ എല്ലുകൾക്കും ചർമ്മത്തിനും വേണ്ടിയുള്ള നിയമവിരുദ്ധ വേട്ട. കൃഷി. കാടുകൾ വെട്ടിത്തെളിച്ച് കൃഷിയിടങ്ങളാക്കുന്നത് അവരുടെ വാസസ്ഥലം നഷ്ടപ്പെടുത്തുന്നു. കന്നുകാലി വളർത്തൽ. സിംഹങ്ങൾ കന്നുകാലികളെ പിടിക്കുമ്പോൾ കർഷകർ അവരെ കൊല്ലുന്നു. രോഗങ്ങൾ. സിംഹങ്ങളുടെ എണ്ണം കുറയുമ്പോൾ ഒരേ കുടുംബത്തിൽ നിന്നുള്ളവർ തമ്മിൽ പ്രജനനം നടക്കുന്നത് രോഗങ്ങൾക്ക് കാരണമാകുന്നു. മനുഷ്യ ഇടപെടൽ. റോഡുകളും നഗരങ്ങളും വരുന്നത് സിംഹങ്ങളുടെ സഞ്ചാരപഥം തടസ്സപ്പെടുത്തുന്നു. ഇതുവരെ നമ്മൾ ആഫ്രിക്കൻ സിംഹങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. എന്നാൽ സിംഹങ്ങളുടെ ലോകത്ത് മറ്റൊരു പ്രധാന വിഭാഗം കൂടിയുണ്ട്. അതാണ് ഏഷ്യൻ സിംഹങ്ങൾ. ശാസ്ത്രീയമായി ഇവയെ പാന്തേര ലിയോ പേഴ്സിക്ക എന്ന് വിളിക്കുന്നു. ഒരു കാലത്ത് യൂറോപ്പ് മുതൽ india വരെ വ്യാപിച്ചു കിടന്നിരുന്ന ഇവ ഇന്ന് ലോകത്ത് ഒരേയൊരു സ്ഥലത്ത് മാത്രമേ കാണപ്പെടുന്നുള്ളൂ. അത് നമ്മുടെ ഇന്ത്യയിലെ ഗുജറാത്തിലുള്ള ഗിർ നാഷണൽ പാർക്കിലാണ്. ആഫ്രിക്കൻ സിംഹങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏഷ്യൻ സിംഹങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ഇവ ആഫ്രിക്കൻ സിംഹങ്ങളേക്കാൾ അല്പം ചെറുതാണ്. ആൺസിംഹങ്ങളുടെ പിടലി രോമങ്ങൾ അല്പം കുറവായിരിക്കും. അതിനാൽ അവരുടെ ചെവികൾ പുറത്തേക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇവരുടെ വാലിന്റെ അറ്റത്തുള്ള രോമക്കൂട്ടം ആഫ്രിക്കൻ സിംഹങ്ങളുടേതിനേക്കാൾ വലുതാണ്. ഏഷ്യൻ സിംഹങ്ങളുടെ വയറിന് താഴെ നീളത്തിൽ ഒരു തൊലി മടക്ക് കാണാം. ഇത് ആഫ്രിക്കൻ സിംഹങ്ങളിൽ കാണാറില്ല. ഏകദേശം 1 ലക്ഷം മുതൽ 2 ലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് ഏഷ്യൻ സിംഹങ്ങൾ ആഫ്രിക്കൻ സിംഹങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞത്. ഏഷ്യൻ സിംഹങ്ങളുടെ ചരിത്രം വലിയൊരു പോരാട്ടത്തിന്റേതാണ്. 1800-കളിൽ ബ്രിട്ടീഷ് ഭരണാധികാരികളുടെയും നാട്ടുരാജാക്കന്മാരുടെയും അമിതമായ വേട്ടയാടൽ കാരണം ഇവ വംശനാശത്തിന്റെ വക്കിലെത്തി. 1890-ൽ വെറും 12 സിംഹങ്ങൾ മാത്രമാണ് ഗിർ വനത്തിൽ അവശേഷിച്ചിരുന്നത്. ആ സമയത്ത് ജുനാഗഡ് നവാബ് ആയിരുന്ന മുഹമ്മദ് റസൂൽ ഖാൻജി രണ്ടാമൻ സിംഹങ്ങളെ വേട്ടയാടുന്നത് നിരോധിക്കുകയും അവയെ സംരക്ഷിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇത് സിംഹങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാറ്റമായിരുന്നു. 1900-ൽ ഗിർ വനം ഒരു സംരക്ഷിത പ്രദേശമായി പ്രഖ്യാപിക്കപ്പെട്ടു.
1936-ൽ നടന്ന ആദ്യത്തെ ഔദ്യോഗിക കണക്കെടുപ്പിൽ സിംഹങ്ങളുടെ എണ്ണം 150ആയി വർദ്ധിച്ചതായി കണ്ടെത്തി. പിന്നീട് ഗുജറാത്ത് സർക്കാരും പ്രാദേശിക ജനവിഭാഗങ്ങളും കൈകോർത്തതോടെ സിംഹങ്ങളുടെ എണ്ണം ക്രമാനുഗതമായി ഉയർന്നു. 2005-ൽ ഇവയെ അതീവ വംശനാശ ഭീഷണി, ക്രിട്ടിക്കലി എൻഡാഞ്ചേർഡ് എന്ന പട്ടികയിൽ നിന്ന് വംശനാശ ഭീഷണി നേരിടുന്നവ, എൻഡാഞ്ചേർഡ് എന്ന പട്ടികയിലേക്ക് മാറ്റി. 2017-ലെ കണക്കുകൾ പ്രകാരം ഗിർ വനത്തിൽ 600-ലധികം സിംഹങ്ങളുണ്ട്. ഗിർ നാഷണൽ പാർക്ക് ഇന്ന് ഏഷ്യൻ സിംഹങ്ങളുടെ ഏക സുരക്ഷിത കേന്ദ്രമാണ്. ഏകദേശം 1412 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ വനം സിംഹങ്ങൾക്ക് അനുയോജ്യമായ വരണ്ട ഇലപൊഴിയും കാടുകളാണ്. ഇവിടെ സിംഹങ്ങളും മനുഷ്യരും തമ്മിലുള്ള ബന്ധം വളരെ സവിശേഷമാണ്. മാൽധാരികൾ എന്ന് വിളിക്കപ്പെടുന്ന പ്രാദേശിക ജനവിഭാഗം സിംഹങ്ങളോടൊപ്പം സമാധാനപരമായി ജീവിക്കുന്നു. സിംഹങ്ങൾ തങ്ങളുടെ കന്നുകാലികളെ പിടിച്ചാൽ പോലും അവർ അതിനെ പ്രകൃതിയുടെ നിയമമായി കണ്ട് ക്ഷമിക്കുന്നു. സിംഹമുണ്ടെങ്കിൽ നമ്മളുണ്ട്, നമ്മളുണ്ടെങ്കിൽ സിംഹമുണ്ട് എന്ന മനോഭാവമാണ് അവർക്കുള്ളത്. സിംഹങ്ങളെ നിരീക്ഷിക്കാൻ വനം വകുപ്പ് പ്രത്യേക സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ട്. വനപ്രാണിമിത്ര എന്ന് വിളിക്കപ്പെടുന്ന ഈ സംഘത്തിൽ സ്ത്രീകളും ഉൾപ്പെടുന്നു എന്നത് ശ്രദ്ധേയമാണ്. സിംഹങ്ങൾക്ക് പരിക്കേറ്റാലോ രോഗം വന്നാലോ ഉടൻ തന്നെ ചികിത്സ നൽകാൻ അത്യാധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രികളും ഗിർ വനത്തിലുണ്ട്. ഏഷ്യൻ സിംഹങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നത് സന്തോഷകരമാണെങ്കിലും ചില വെല്ലുവിളികൾ ഇപ്പോഴുമുണ്ട്. എല്ലാ സിംഹങ്ങളും ഒരേ പ്രദേശത്ത് കഴിയുന്നതുകൊണ്ട് എന്തെങ്കിലും പകർച്ചവ്യാധികൾ വന്നാൽ അത് മുഴുവൻ സിംഹങ്ങളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത് പരിഹരിക്കാൻ സിംഹങ്ങളെ മറ്റ് വനങ്ങളിലേക്ക് കൂടി മാറ്റാനുള്ള പദ്ധതികൾ സർക്കാർ ആലോചിക്കുന്നുണ്ട്. ഏഷ്യൻ സിംഹങ്ങളുടെ സംരക്ഷണം ലോകത്തിനു തന്നെ ഒരു മാതൃകയാണ്. ഒരു ചെറിയ കൂട്ടം സിംഹങ്ങളിൽ നിന്ന് ഇന്ന് കാണുന്ന വലിയ ജനസംഖ്യയിലേക്ക് അവരെ എത്തിക്കാൻ കഴിഞ്ഞത് മനുഷ്യരുടെ നിശ്ചയദാർഢ്യം കൊണ്ടാണ്. ഇന്ത്യയുടെ ഈ അഭിമാന ചിഹ്നം ഇനിയും തലമുറകളോളം ഗിർ വനങ്ങളിൽ ഗർജിച്ചുകൊണ്ടിരിക്കട്ടെ. നമ്മുടെ സംസ്കാരത്തിൽ സിംഹങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്.
ലയൺ കിങ് സിനിമയിലെ സിംബ, ക്രോണിക്കിൾസ് ഓഫ് നേർനിയയിലെ ആസ്ലാൻ എന്നിവർ ഇതിന് ഉദാഹരണമാണ്. ഈ ഗാംഭീര്യമുള്ള മൃഗങ്ങളെ സംരക്ഷിക്കേണ്ടത് വരും തലമുറയ്ക്ക് വേണ്ടി നമ്മുടെ കടമയാണ്. പ്രകൃതിയുടെ ഈ അത്ഭുതം ഇനിയും ഭൂമിയിൽ നിലനിൽക്കട്ടെ. നന്ദി.